ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ ഇടണ്ടെന്ന് ഞാൻ വിചാരിച്ചാട്ടോ. ഇന്നിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ആവുമോ എന്നറിയില്ല. ഞാൻ ഒരു വൈകുന്നേരം ആയപ്പോഴാണ് ഞാനിത് റെക്കോർഡ് ചെയ്യാൻ എടുത്തത് കേട്ടോ. ചിലപ്പോൾ എനിക്ക് ഡൗൺലോഡ് ആവില്ല. നല്ല നെറ്റ് ഉണ്ടെങ്കിൽ ഡൗൺലോഡ് ആവും, ഇല്ലെങ്കിൽ ഡൗൺലോഡ് ആവില്ല. ഇടണ്ടെന്ന് വിചാരിക്കാൻ വേറെ കാരണമൊന്നുമില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു സുഖം ഉണ്ടായിരുന്നില്ല മനസ്സിനൊന്നും. അപ്പം നമുക്ക് മനസ്സിന് സുഖമില്ല, പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും നേരെയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയല്ലോ. എന്നാൽ പിന്നെ ഇന്ന് ഇടണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്ത് വേണ്ട, എനിക്ക് ശരിക്കും YouTube ഒക്കെ ഒരാശ്രയം, അല്ലെങ്കിൽ നിങ്ങളോട് എന്തെങ്കിലും പറയുമ്പോഴൊക്കെയാണ് ഒരു സമാധാനം കിട്ടുന്നത്. കാരണം ഒരുപാട് പേര് നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയാൻ നമുക്കൊരു താല്പര്യം കാണില്ല എന്ന് വിചാരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും പബ്ലിക്കായിട്ട് പറയാൻ പറ്റുമെന്നല്ല. സോഷ്യൽ മീഡിയയിൽ പറയേണ്ടതും പറയേണ്ടാത്തതുമായ കാര്യങ്ങളുണ്ടല്ലോ. അത് എന്താ പറയുക, കള്ളത്തരങ്ങളും പൊള്ളയായ മുഖങ്ങളും ഒക്കെ വെച്ചിട്ട് ഒരുപാട് നാളൊന്നും നമുക്കിതിൽ പോകാൻ പറ്റില്ല. നമ്മുടെ യഥാർത്ഥ ഫേസ് എന്താണോ ആ ഫേസ് മാത്രമേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഒളിച്ചും മറച്ചൊക്കെ വെക്കാം, പക്ഷെ നമുക്ക് എന്നും വീഡിയോ ഇടാനൊന്നും പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ നമ്മൾ ഈ പൊയ്മുഖമൊക്കെ വെച്ചിട്ട് പോകും. അപ്പം നമ്മളെന്താണേലും ഇന്ന് വരെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എന്താ പറയുക, ഇന്ന് ഇടണ്ടാന്ന് മനസ്സിനൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ കാരണം വേറൊന്നുമല്ല കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഒരു ഷോർട്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, നമ്മുടെ വീട് പണിയൊക്കെ ഏകദേശം പൂർത്തിയാവാറായില്ല. എന്നാലും നമ്മൾ വിചാരിച്ചതിൽ നിന്നും കൂടുതലും പണിയൊക്കെ ആയി. അപ്പം ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ വാടക വീട്ടിൽ നിന്ന് സ്വന്തമായിട്ടൊരു വീട്ടിലേക്ക് മാറുക എന്നൊക്കെ പറയുമ്പോഴേ അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. അതിൽ എനിക്ക് ഇരട്ടി സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ വീടിന് എടുത്ത എഫേർട്ട് എനിക്ക് പറയാൻ പോലും പറ്റില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അഭിമാനവും തോന്നുന്നുണ്ട്, ഇപ്പം എനിക്ക് ഒന്നും വേണ്ടായിരുന്നു എന്നും തോന്നുന്നുണ്ട്. എന്താ പറയുക, അതിനെക്കുറിച്ചിപ്പം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇപ്പം ആ മുന്നേ ഉണ്ടായിരുന്ന ഉത്സാഹവും എല്ലാം പോയി. അതിൻ്റെ ഉള്ളിൽ എങ്ങനെ കയറി താമസിക്കും എന്ന് പോലും തോന്നാൻ തുടങ്ങിയിട്ട് ഉള്ളിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, നമുക്ക് വീട് പണിയൊക്കെ കഴിഞ്ഞ് നമുക്കൊരു ഇത്തിരി സ്ഥലം ഉണ്ടായിരുന്നത്, ഒരു 5 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നത്, എന്താ പറയുക, നമ്മുടെ വീട് പണി തുടങ്ങിയതിന് ശേഷമാണ് കച്ചവടമായത്. അത് കച്ചവടമാവുമെന്നൊന്നും വിചാരിച്ചിരുന്നതല്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ വീട് പണി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതോടൊപ്പം തന്നെ ഞാൻ വിചാരിച്ചിരുന്ന വലിയ ആർഭാടമൊന്നും ഇല്ലാതെ ഒരു സാധാരണ പോലെ കയറി കൂടിയിട്ട് കുഞ്ഞിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് പോകാൻ ഇത്തിരിയെങ്കിലും പൈസ അതിൽ നിന്ന് മിച്ചം വയ്ക്കാൻ പറ്റണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ മാത്രം ആഗ്രഹിച്ചിട്ടത് കാര്യമില്ലല്ലോ. അതാലോചിക്കുമ്പോഴേ ഭയങ്കര ഒരു ടെൻഷനാണ്. കാരണം എനിക്കവൻ എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയായി പറ്റും. ഞാൻ ശരിക്കും ഒറ്റ മുറി വീട് അങ്ങനെയൊക്കെ ഒരു രീതിയിലായിട്ട് തുടങ്ങിയത്. കാരണം വീട് പണിക്ക് വേണ്ട കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ലാതിരുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒരേ ഒരു ധൈര്യത്തിലാണ് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചത്. ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു കേട്ടോ അതിന് വേണ്ടിയിട്ട്. ഒരുപാട് എന്താ പറയുക, അന്ന് ഞാൻ ആ വീട് പണിയുടെ കാര്യങ്ങൾ നടത്തി. അതിനുശേഷം 10 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ കുഞ്ഞുപെണ്ണിനെ പ്രസവിച്ചപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ കുഞ്ഞുണ്ണിക്കുട്ടനെ കൊണ്ട് അന്ന് കിലോമീറ്ററുകൾക്കപ്പുറം ഒരു സ്ഥലത്ത് ട്രീറ്റ്മെൻറ്റിന് പോയേക്കായിരുന്നു. ഇതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഓടിപ്പിടച്ച് നടന്ന് കുറേ കാര്യങ്ങൾ നടത്തി. അങ്ങനെ ഇപ്പം എനിക്കിങ്ങനെ എന്താ പറയുക, അന്നൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു സത്യം പറഞ്ഞാൽ. ഇപ്പം എനിക്ക് സന്തോഷമല്ല കേട്ടോ, സങ്കടമാണ്. കാരണം ചിലപ്പോൾ അത് ശരിയാവുമായിരിക്കും. നമുക്ക് ഒരുപാട് പ്രഷർ കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴേ എന്താ പറയുക, അതിനെക്കുറിച്ച് ഇനി നമുക്ക് അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുകയതേ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് എൻ്റെ കൊച്ചിനെ നടത്തിയെടുക്കാൻ, അവൻ്റെ ട്രീറ്റ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോകാമെന്നുള്ളതേ എനിക്ക് എൻ്റെ ജീവിതത്തിലെ എല്ലാത്തിനേക്കഴിഞ്ഞും വലുതായൊരു കാര്യമാണ്. പിന്നെ നമ്മൾ വീട് പണിക്ക് ഇറങ്ങിയത് എന്താണെന്ന് വെച്ചാൽ വാടക വീട്ടിൽ താമസിക്കുന്നതിൻ്റെ പോരായ്മ അത് അവിടെ താമസിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അത് വാടകയ്ക്കൊക്കെ താമസിച്ചിട്ടുള്ളവർക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റുമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്തിനെങ്കിലും ഇങ്ങനെ ഇറങ്ങി തിരിച്ചാൽ ഒന്നും ഒരിടത്തും എത്തില്ലാത്ത പോലെയൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടോ. മുന്നേ എനിക്കിങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാൻ പറ്റും, അല്ലെങ്കിൽ എനിക്കതിനൊരു ലക്ഷ്യം കൃത്യമായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നിങ്ങൾ ഞാനിങ്ങനെ പറയുന്നത് കേൾക്കുമ്പം ഞാനാണ് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്ത് കുഞ്ഞിനെക്കൊണ്ട് അച്ഛനെന്താ ഒരു റോളില്ലേന്ന് വിചാരിക്കരുത് കേട്ടോ. ആൾ ജോലി ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ കഞ്ഞി കുടിച്ച് പോകുന്നത്. അപ്പോൾ ആളുടെ ആ ജോലിക്ക് ഭംഗം വരുത്തുന്ന ഒരു കാര്യങ്ങളും ഞാൻ നിർബന്ധിക്കാറില്ല. ഞാൻ ആയിട്ട് അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയുള്ളൂ. എന്ത് ബുദ്ധിമുട്ട് സഹിച്ചാണെങ്കിലും ഞാൻ അതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ കണ്ടിട്ട് ആരും ആൾക്ക് നമ്മൾക്ക് സപ്പോർട്ടല്ലേ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. കുഞ്ഞിനെക്കൊണ്ട് അച്ഛൻ ജോലിക്ക് പോയെങ്കിൽ മാത്രമേ നമ്മൾ എല്ലാവരും ഇങ്ങനെ ഒരുവിധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുകയുള്ളൂ. അപ്പോൾ എനിക്കിനി ഒന്നും പറയാനില്ല. വീഡിയോ ഇടാത്തതിൻ്റെ കാരണവും പിന്നെ മനസ്സിനൊരു സുഖമില്ലാത്തത് കൊണ്ട് അതൊന്ന് പറയാൻ വേണ്ടി വന്നതന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ വലിച്ച് നീട്ടിക്കൊണ്ട് പോകുന്നില്ല, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത ദിവസേ നല്ല മൂടൊക്കെ ആയിട്ട് വരുമ്പം കുഞ്ഞിനെക്കുട്ടനെയും കൊണ്ട് എന്തെങ്കിലും ഒരു എന്താ പറയുക എക്സർസൈസ് കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അവനെ കൊണ്ടൊരു ആക്ടിവിറ്റിയൊക്കെ ചെയ്യിച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് എന്നോട് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഒന്ന് ശ്രമിച്ചിട്ട് നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ.